ഉമ്മ, എന്നാ ഞാൻ പാല് കൊടുത്തു. നിനക്ക് എന്താടാ എന്റെ അടുത്ത് ഇത്ര വൈരാഗ്യം? ഒന്ന് ഉറങ്ങടാ. എന്താടി ഒരു ധൃതി? കടന്ന് പൊരിയുണ്ടല്ലോ. ഇന്ന് വീട്ടിലേക്കൊന്ന് പോണമ്മ, ഉമ്മാനും കൊണ്ടൊന്ന് ആശുപത്രി പോവാനേ. ഉമ്മാന്റെ കാലുവേദനയ്ക്ക് ഒരു കുറവുമില്ല. ഓ, അപ്പൊ തന്നിഷ്ടത്തിനായി പോക്കും വരവൊക്കെ ഇല്ലടി. അല്ലെങ്കിൽ എന്നോട് ചോദിക്കാണ്ട് ഈ വീടിന് വെളിയിൽ ഇറങ്ങാത്തവളാ. അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നീ പൊക്കോ. പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരാണ്ടിരുന്നാ മതി. അല്ല, ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, നീ കുറച്ചു ദിവസം നിന്റെ ഉമ്മാന്റെ കൂടെ അവിടെ നിന്നോ. ഇപ്പൊ അവർക്ക് വയ്യാണ്ടിരിക്കല്ലേ, ഇപ്പോഴല്ലേ അവർക്ക് നിന്റെയൊക്കെ ഒരു സഹായം വേണ്ടത്. നീ ഇപ്പൊ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അത് മാത്രല്ല, നീ ഇവിടെ നിന്നാലേ ഫൈസലും റംസിക്കും ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. നിന്റെ ഈ വീട്ടിൽ കെട്ടിയ പോലത്തെ മോന്തൊക്കെ കാണുമ്പോഴേ അവനിക്ക് അവളോട് ഒരു താല്പര്യം തോന്നില്ല. ഇപ്പോഴാണെങ്കിൽ നിനക്കറിയാലോ അവൾക്ക് വയറ്റിലും അല്ലേ. ഈ സമയത്താണ് കെട്ടിയോന്മാരുടെ സ്നേഹമൊക്കെ ഭാര്യമാർക്ക് കിട്ടേണ്ടത്. അവര് ഭാര്യയും ഭർത്താവും മിണ്ടിയും പറഞ്ഞ് കുറച്ച് സ്നേഹത്തോടെ ദൂരത്തോടെയൊക്കെ ഇരുന്നോട്ടെ. അതിന്റെ ഇടയിൽ നീ എന്തിനാ വെറുതെ ഒരു കട്ടുറുമ്പാവണ്? അതാ ഞാൻ പറഞ്ഞത്, നിന്റെ വീട്ടിൽ തന്നെ നിന്നോ, അവളുടെ പ്രസവമൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ തന്നെ നിന്നെ വിളിക്കാൻ അങ്ങോട്ട് വരാ. അതുവരെ നീ അവിടെ തന്നെ നിന്നോ. അല്ലമ്മ, പെട്ടെന്നൊക്കെ ഇപ്പൊ അവിടെ നിക്കാൻ പറഞ്ഞ ഞാൻ ഇക്കാനെ വിട്ടിട്ട് എനിക്ക് ഇക്ക വന്നിട്ട് ഞാൻ ചോദിച്ചിട്ട് ഇപ്പൊ നീ അവരോട് ചോദിക്കാനും പറയാനൊക്കെ നിക്കണത്?
എന്തിനാ?
അല്ലെങ്കിൽ തന്നെ നീ ഇപ്പൊ അവരോട് സംസാരിക്കാനൊന്നും നിക്കണ്ട. അവനും അവളൊന്ന് അടുക്കട്ടെ, അതൊക്കെ കണ്ടറിഞ്ഞ് നിനക്കൊന്ന് ഒഴിഞ്ഞു മാറി നിന്നൂടെ? ആ, എന്നാ പിന്നെ സമയം കളയണ്ട, ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് ഒരുക്കിയിട്ടേ നീ പൊക്കോ ട്ടോ. ആ അല്ല, നിന്റെ തുണി സാധനങ്ങളൊക്കെ എടുത്തോട്ടോ പോകുമ്പോ. നീ ഇനി മറക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ഓർമ്മിപ്പിച്ചതാ. അങ്ങനെ ആ ജസ്ന പറയണ മാരനെ ഇവിടുന്ന് പോയി കിട്ടിയില്ലമ്മ. ഉമ്മ സമ്മതിക്കണം കേട്ടോ ഉമ്മ, എത്ര പെട്ടെന്ന് അമ്മ അവളിവിടുന്ന് പുറത്താക്കിയത്. മതി ഉമ്മ, മതി മതി, നിർത്തിക്കോ. ഓ, സമാധാനായി. ഒരു മണിക്കൂറായി പെണ്ണിന്റെ കാല് മുഴിഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യൻ അടുക്കളയിൽ വേറെ പണിയുണ്ട്. ഇനി ഈ കാര്യം ഭയങ്കര കാലുവേദന അമ്മ. ഉമ്മ ദിവസം ഉഴിനോടെ നല്ല സമാധാനമുണ്ട്.
കുറച്ച് മെല്ലെ ഒഴിയുമ്മ, സോഫ്റ്റ് ആയിട്ട് ഒഴിഞ്ഞാ മതി. അതൊരു സോഫ്റ്റ്. ഉമ്മ കുടിക്കാൻ കുറച്ച് വെള്ളം എടുക്കുമ്മ. എന്തെങ്കിലും തിന്നു കഴിഞ്ഞാലേ വെള്ളം കുടിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പയ്യത്തി ഒരു വെള്ളം എടുക്കാൻ കൂടി അവൾക്കിപ്പോ വയ്യ. എന്നാ. ആ ഉമ്മ അടുക്കളയിൽ പോവാണെങ്കിലേ ഒരു പഴം എടുത്തോട്ടോ. എടി അവിടെ ഞാൻ ആകെ ഒരു പഴമുള്ളൂ, രണ്ട് കിലോ വാങ്ങിയതാ, അത് മൊത്തം നീ തിന്നു തീർത്തു. ഇനിയിപ്പോ ആ ഒരു പഴം അവനിക്കെങ്കിലും ഒന്ന് എടുത്തു വെക്കി. ഇക്കാക്കൊന്നും പഴമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഞാനല്ലേ ഗർഭിണി, ഞാനാണിപ്പോ അതൊക്കെ തിന്നേണ്ടത്. ആ പഴം എനിക്ക് എടുത്തിട്ട് വാ. ഒരു സാധനം. എന്നാ കൊണ്ടായി മുണുങ്ങ്. ഒന്നും പറയാൻ പറ്റാണ്ടായി പോയി. എവിടെ മീൻ വറക്കണ്? ശ്ശെ, ഇവിടെയാണ്. സോ ഇവിടെ ആരാ മീൻ വറക്കണ്? ഓ ഇവിടെ വേണം. നിങ്ങളോട് ആരാ ഇവിടെ മീൻ വാങ്ങാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ മീനൊന്നും വാങ്ങണ്ടാന്ന്. എനിക്കിതിന്റെ മണം കേൾക്കണതേ ഇഷ്ടല്ല. എനിക്കിതിന്റെ മണം കേൾക്കുമ്പോഴേ ഓക്കാനും വരും. എന്റെ പ്രസവം കഴിഞ്ഞവരിവിടെ മീന് പറഞ്ഞ ഒരു സാധനം വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ട് എന്തിനാ നിങ്ങൾ ഈ മീൻ വാങ്ങിയത്? നീ തിന്നണ്ട, നിനക്ക് വേറെ കറിയുണ്ടല്ലോ. ഇത് എനിക്കും എന്റെ മോനിക്കും തിന്നാനാ. അങ്ങനെ ഞാൻ തിന്നാത്ത ഒരു സാധനം ഇവിടെ ആരും തിന്നണ്ട. ആ ഗ്യാസ് ഓഫ് ആക്ക്. ഓ ഈ മീന് പറയുന്ന സാധനത്തിന്റെ മണം എനിക്ക് സഹിക്കണില്ല. അതെടുത്തിട്ടേ ആ തെങ്ങ് ചോട്ടി കൊടുക്കളി, വല്ല പട്ടിയോ പൂച്ച എന്തെങ്കിലുമൊക്കെ തിന്നോട്ടെ. ഓ ഇനി ഈ വീട്ടിൽ എന്റെ പ്രസവം കഴിഞ്ഞവരെ മീന് പറയുന്ന ഒരു സാധനം ഞാൻ കണ്ടുപോകരുത്.
ഓ, എന്റെ ഒരു അവസ്ഥ. ഇപ്പൊ ഇവളുടെ പ്രസവം കഴിഞ്ഞ വരെ മനുഷ്യനിക്ക് വായിക്ക് രുചിയായിട്ട് ഒരു സാധനം തിന്നാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. എന്നാ നിങ്ങളുടെ ഡ്രസ്സ് ഒക്കെ ഉണങ്ങിയിട്ടുണ്ട്, മടക്കി വെച്ചോ. ഞാനാ ഞാനാണ് ഈ തുണികളൊക്കെ മടക്കി വെക്കേണ്ടത്. പിന്നെ ഉമ്മാക്ക് എന്താ ഇവിടെ പണി? ഡോക്ടർ എന്നോട് റെസ്റ്റ് പറഞ്ഞാക്കുന്ന ഉമ്മാക്ക് അറിയില്ലേ? എനിക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. ആ തുണികളൊക്കെ ഉമ്മ ഇവിടെ ഇരുന്ന് മടക്കി വെക്കി. ഇവളുടെയൊക്കെ അടിവസ്ത്രം വരെ തിരുമ്പി ഉണക്കി കൊണ്ട് കൊടുക്കണതും പോരാ, ഇനിയിപ്പൊ അത് മടക്കിയും വെക്കണം. ഇതിപ്പോ അടി കൊടുത്ത് അടി വാങ്ങിയ പോലെയായി. ആ ജസ്ന തന്നെ മതിയായിരുന്നു. അവളാണെങ്കിൽ എന്റെ ചൊൽപ്പടിക്ക് നിന്നെ. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വയറ്റിലായി പറഞ്ഞിട്ട് ഇങ്ങനെയുണ്ടോ കോലം? ആ പിന്നെ ഉമ്മ, ഞാനേ ഉമ്മാക്ക് സന്തോഷമുള്ള ഒരു കാര്യം പറയട്ടെ. എന്റെ പ്രസവം കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടെ തന്നെ നിന്നാലോ എന്ന് ആലോചിക്കുന്നു. ഉം. അതാവുമ്പോ എന്റെ കുട്ടിയുടെ ഒക്കെ കാര്യങ്ങൾ നോക്കാൻ ഉമ്മയുണ്ടല്ലോ. എന്റെ ഉമ്മ നോക്കണേക്കാളും നേരെ ഉമ്മ എന്നെ നോക്കും, അതെനിക്ക് ഉറപ്പാ. അതാവുമ്പോ എനിക്ക് ഇക്കാനെ കൂടെ തന്നെ ഇവിടെ നിക്കാലോ. ഏ അതല്ലേ നല്ലത്? അത് ശരിയാ. നിന്റെ കുട്ടിന്റെ കാര്യം നോക്കാൻ ഞാൻ മതിയല്ലോ. ഉം. എന്തിനാ വെറുതെ നിന്റെ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കണ? ഇവളെന്റെ മയ്യത്തെടുപ്പിക്കും. ഉമ്മാക്ക് സന്തോഷായില്ലേ? പേരക്കുട്ടീനെയൊക്കെ കൊഞ്ചിപ്പിക്കാലോ. നല്ല കാര്യ, അതൊരു നല്ല കാര്യ. ഓ ഉമ്മ, എന്നാ ഞാൻ പാല് കൊടുത്തു. ഉം, ദാ, ദാ, ദാ. ഇവനെ എങ്ങനെങ്കിലും ഒന്ന് ഉറക്കിട്ടോ. ഞാന് കുറച്ച് ഉറങ്ങട്ടെ, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. ഉഫ്. ഉഫ്. ഓ, ആ, ഓ, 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 ഓ. ആ, ഓ, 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 ഓ. ഓ, ഇല്ലടാ ഇല്ലടാ, കരയണ്ടാ കരയണ്ടാ. ഓ ഓ ഓ ഓ ഓ ഓ ചെക്കനെ കരച്ചിൽ നിർത്തണ്ട. സമയം രണ്ട് മണിയായി. ഓ, മനുഷ്യനിക്ക് ഉറക്കമില്ലാണ്ട് എത്ര നാളായി. ഛെ, പോത്ത് പോലെ കടന്നുറങ്ങുകയാണ്.
ഇല്ലടാ ഇല്ലടാ. ഓ ഓ ഓ ഓ ഓ ലോ വാ ഓ ഓ വാ ഓ ഓ ഓ ഓ ഇല്ല വാ ഓ ഓ ഓ വാ ഓ വാ ഓ വാ വാ ഓ ഓ ആ ഇല്ല വാ വാ ഉണ്ണി കരയണ്ടടാ കരയണ്ടടാ. ഓ വാ ഓ ഇതൊക്കെ എന്തിനാ അങ്ങനെ കടന്ന് കരയണാവോ? ഓ ഓ വാ ഓ കുട്ടി ഇങ്ങനെ കരയണെടുത്തിട്ട് കുലുക്കണ്ട നോക്ക്. ആ ഓ ഓ ഓ.
ഉമ്മ, ചെക്കനെന്തിനാ ഇങ്ങനെ കരയണത്? താ, ഞാൻ കുറച്ചു നേരം എടുക്കാം.
ആ വേണ്ടക്ക, ഇക്ക പോയി കിടന്നോ. ഇക്കക്ക് നാളെ ഓഫീസിൽ പോണ്ടതല്ലേ, ഇക്ക ഉറക്കം ഒഴിക്കണ്ട. കുട്ടീനൊക്കെ ഉമ്മ നോക്കിക്കോളും. ഇക്ക പോയി കിടന്നോ.
ഉം.
വാവോ വാവോ കൊടക്കണ കേട്ടോ, ചവിട്ടങ്ങോട്ട് കൊടുക്കാനാ തോന്നണത്. പൊട്ടിപ്പോയി പെറ്റി കിടക്കാണ്ട് ഇവിടെ വന്ന് പെറ്റി കിടക്കണത് മനുഷ്യനെ ഉറക്കം കളയാൻ വേണ്ടിട്ട്. വീട്ടുപണി ഞാൻ തന്നെ ചെയ്യണം. ഓ ഓ ഓ ഓ ഓ ഓ ഓ. ഡി റംസി, കുട്ടിക്ക് ഇത്തിരി പാല് കൊടുക്ക്. ചെക്കൻ വിശന്നിട്ടാ തോന്നുന്നു കരയണ്. ഇത്തിരി കൊടുക്ക്. പാലൊക്കെ ഞാൻ വയറുനിറ കൊടുത്തതാ അമ്മ. ഉമ്മ എന്തെങ്കിലുമൊക്കെ കാട്ടിട്ടൊന്ന് അവനെ ഉറക്കാൻ നോക്ക്. എന്നിട്ട് ഉമ്മയും കിടന്നോ. ഉമ്മ കൊറേ നേരമായാലും ഉറക്കൊഴിക്കണു. അവനെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഉറക്കിട്ടേ ഉമ്മ ഉറങ്ങിക്കോ. ഓ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ. ഓ തുടങ്ങി ചെക്കൻ. ശേ കരയണ്ടടാ, ഒന്ന് നിർത്തടാ. ഉമ്മ നിങ്ങളിങ്ങനെ ഇരിക്കാണ്ട് കുറച്ച് എടുത്തോണ്ട് നടക്ക്. അതാണ് അവൻ അങ്ങനെ കരയണതേ. കുറച്ച് എടുത്തോണ്ട് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നടക്ക്. നമുക്കിങ്ങനെ കൊടന്നിട്ട് പറഞ്ഞാ മതി. അച്ഛനോടെ എനിക്ക് വയ്യ, പട്ടി പണിയും രാത്രിയാണെങ്കിലോ ഉറക്കം പറയണതില്ല. ആ ജസ്റ്റ് ഞാൻ ഇവിടെ വിളിച്ചാലോ? ഇവളുടെ പ്രസവം നോക്കാൻ ഒരാളായി, അവളുടെയും കൂടെ ഇതൊക്കെ ചെയ്യിപ്പിക്ക. അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ ആ ഉരുമ്പട്ടോളും കൂടി വരണ്ട, ഞാനായിട്ട് ഇറക്കി വിട്ടതല്ലേ, ഞാൻ വിളിക്കില്ല. ഓ എന്തിനാടാ നീ ഇങ്ങനെ കരയണ്? നിനക്ക് എന്താടാ എന്റെ അടുത്ത് ഇത്ര വൈരാഗ്യം? ഒന്ന് ഉറങ്ങടാ, ഉമ്മമാന്റെ പൊന്നല്ലേ, ഒന്ന് ഉറങ്ങടാ. വാവോ വാവോ വാവോ. ഓ.